നമസ്കാരം. Punjab ഇലെ ഫരീദ്കോട്ടിൽ കാമുകിയുടെ പരീക്ഷപ്പേടി കണ്ട് പെൺവേഷത്തിൽ ആൾമാറാട്ടം നടത്തി പരീക്ഷ എഴുതാനെത്തിയ യുവാവ് പിടിയിൽ. ഫാസിൽക്ക സ്വദേശിയായ അംഗ്രേ സിംഗിനെയാണ് അധികൃതർ കൈയോടെ പൊക്കിയത്. ഇൻവിജിലേറ്റർ പിടികൂടാതിരിക്കാൻ രൂപമാറ്റം വരുത്തിയതിന് പുറമെ വോട്ടർ ഐഡിയും ആധാറും ഉൾപ്പെടെയുള്ള രേഖകളിൽ കൃത്രിമം കാണിച്ചാണ് ഇയാൾ പരീക്ഷയ്ക്ക് എത്തിയത്. ജനുവരി 7-നാണ് രസകരമായ സംഭവം നടന്നത്. ബാബ ഫരീദ് ഹെൽത്ത് യൂണിവേഴ്സിറ്റിയിലെ മൾട്ടിപർപ്പസ് ഹെൽത്ത് വർക്കർ തസ്തികയിലേക്കുള്ള പരീക്ഷ എഴുതാനായി കോടക്പുരയിലെ DAV public സ്കൂളിലാണ് അംഗ്രേ സിംഗ് എത്തിയത്. കാമുകി പരംജിത് കൗറിന് പകരമാണ് ഇയാൾ പെൺവേഷത്തിൽ പരീക്ഷയ്ക്ക് ഹാജരായത്. സ്ത്രീകളുടെ വസ്ത്രത്തിന് പുറമെ വള, പൊട്ട്, ലിപ്സ്റ്റിക് എന്നിവയും അംഗ്രേ സിംഗ് ധരിച്ചിരുന്നു. വിദഗ്ധമായി വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ തയ്യാറാക്കിയെങ്കിലും ബയോമെട്രിക് പരിശോധനയിൽ ഇയാൾ കുടുങ്ങുകയായിരുന്നു. വിരലടയാളം ഒത്തുവരാഞ്ഞതോടെ അധികൃതർ തട്ടിപ്പ് മനസ്സിലാക്കി. സംഭവത്തിൽ അംഗ്രേ സിംഗിനെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പരംജിത് കൗറിന്റെയും അപേക്ഷ തള്ളിയതായും അധികൃതർ വ്യക്തമാക്കി. അതേസമയം വാർത്ത പുറത്തു വന്നതോടെ പ്രതിയുടെ പുറത്തു വന്ന ഫോട്ടോയുടെ പേരിൽ രസകരമായ ട്രോളുകളും പുറത്തു വരുന്നുണ്ട്. സിനിമാ താരം സുരാജിന്റെ ചില കഥാപാത്രങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് ട്രോളന്മാർ ട്രോളുകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്.